ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു കാര്യം എല്ലാവരെയും അറിയിക്കാനാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മളെ റേഷൻ ഷോപ്പിന്റെ സമയത്തിലൊരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതെല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഉമ്മമാർ അമ്മമാരൊക്കെ രാവിലെ തന്നെ ഓട്ടോ ഒക്കെ വിളിച്ചിട്ടാവും ചില അധികം ആൾക്കാർ ഓടൽ സഞ്ചിയൊക്കെ എടുത്തിട്ട്. അപ്പോൾ ഓർക്കൊക്കെ ഉള്ള ഒരു ഇൻഫർമേഷനാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2023 മാർച്ച് 1-നുള്ള നിയമം അനുസരിച്ചിട്ട് 8 ടു 12-ഉം പിന്നെ 4 മണി തൊട്ടിട്ട് 6 മണി വരെയായിരുന്നു സമയം. അതിപ്പോൾ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ മാറ്റിയത് 9 ടു 12-ഉം പിന്നെ 9 ടു 12 പിന്നെ 4 മണി തൊട്ടിട്ട് 7 മണി വരെയാണ്. അതായത് ഒരു മണിക്കൂർ ഇങ്ങോട്ട് കുറച്ചിട്ടാണ് ഇപ്പോൾ പുതിയ നിയമം വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മളെന്ത് ചെയ്യുക, മാക്സിമം നമ്മളെ ഇവർ പാവപ്പെട്ട വീട്ടിലുള്ള അമ്മമാരൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഓട്ടോ ഒക്കെ വിളിച്ചിട്ട് രാവിലെ പോവും അവർ. അപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല, ആരും അറിയാതിരിക്കണ്ട. അപ്പോൾ മാക്സിമം നമ്മളെ വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഈ ഇൻഫർമേഷൻ എത്തിച്ചു കൊടുക്കുക. ഓക്കെ.